ഹായ്, ഞാൻ ഇന്ന് ഇടുന്ന ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര ഇഷ്ടത്തോടും ഭയങ്കര സന്തോഷത്തോടും കൂടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. കുറച്ച് ദിവസങ്ങളായി ഈ ഒരു വീഡിയോ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടും എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് മാത്രം നീണ്ടുപോയ ഒരു വീഡിയോ കൂടിയാണ് ഇത്. ഇന്ന് എനിക്ക് പറയാനുള്ളതും ഒരു വ്ളോഗറിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ആ വ്ളോഗറിന്റെ പേര് എന്ന് പറയുന്നത് തസ്ലി, ആ ചാനലിന്റെ പേരെന്ന് പറയുന്നതും തസ്ലി എന്നാണ്. ഈ ഒരു ചാനൽ ഞാൻ ശ്രദ്ധിക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ ചെറിയ ഒരു മുഖമുള്ള ഒരു സുന്ദരി മോള് സംസാരിക്കുന്നു. അപ്പൊ ഞാൻ ആ ചാനൽ തുറന്നു നോക്കി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി, ആ ഒരു മോളോട് ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കുട്ടിക്ക് ഒരു സാധാരണ മനുഷ്യനെ പോലെ നടന്ന് അവളുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്ത ഒരു മോളാണ് എന്നുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ആഴത്തിൽ ആ കുട്ടിയെ അറിയണമെന്ന് തോന്നി. ഞാൻ ഒരുപാട് വീഡിയോകൾ നോക്കി. അതിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യമെന്ന് പറയുന്നത്, തസ്ലിയുടെ ഉമ്മയും ഉപ്പയും രണ്ട് മക്കളുമായിട്ട് സുഖമായി ജീവിക്കുന്നു. ആ ഒരു സമയത്ത് മൂത്ത മകളുടെ കല്യാണം കഴിയുന്നു. ആ സമയത്തും കുട്ടി നടക്കാത്ത ഒരു കുട്ടി തന്നെയാണ്. വളരെ ചെറുപ്പത്തിലെ ഈ കുട്ടി നടക്കാത്ത ഒരു കുട്ടി തന്നെയാണ്. പക്ഷെ ഇവര് നല്ല സന്തോഷത്തോടെ ജീവിക്കുന്ന സമയത്ത് ഈ തസ്ലിയുടെ ഇത്തയുടെ കല്യാണം കഴിഞ്ഞ് ഇത്ത ഭർത്താവുമൊത്ത് ജീവിക്കുന്നു. ഈ വീട്ടിലെന്ന് പറയുന്നത് ഉപ്പയും ഉമ്മയും തസ്ലിയും മാത്രമാണ് താമസിക്കുന്നത്. അവർ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്ന സമയത്ത് വളരെ യാദർച്ഛികമായിട്ട് ഉപ്പയ്ക്ക് മൂത്രം പോകുന്നില്ല എന്നൊരു പ്രശ്നം വന്നു. അന്ന് അവര് അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഉപ്പയ്ക്ക് ക്യാൻസറാണ്, അതായത് മൂത്രസഞ്ചിയിൽ ക്യാൻസർ ആണ് എന്നുള്ള കാര്യം. അവരൊരുപാട് ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ എടുത്തു. ഒടുവിൽ ഈ മൂത്രസഞ്ചിയിലെ മുഴ നീക്കം ചെയ്തെങ്കിലും ഒരു ട്യൂബ് ഇട്ടുകൊണ്ടാണ് അദ്ദേഹം മൂത്രം പോകാൻ വേണ്ടിയിട്ട് ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്ട്രഗിളിന്റെ ഒക്കെ ഇടയിൽ അവസാനം അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇതൊക്കെയും തന്നെ തസ്ലി എന്ന ഈ ഒരു പെൺകുട്ടി വളരെ ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അതാണ് എന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുന്നത്. ഈ കുട്ടി ഒരു ചെറിയ ചെറിയ വിഷമങ്ങൾക്ക് പോലും ഒരു കരയുക എന്നൊരു സംഭവം ആ കുട്ടി ചെയ്യാറില്ല. പക്ഷെ അന്ന് ആ ഉപ്പയുടെ മരണം ആ കുട്ടിയെ വല്ലാതെ ഒലച്ചിരുന്നു. ഒരുപാട് മാനസിക പ്രയാസം ആ കുട്ടി നേരിട്ടിരുന്നു. എന്തായാലും അതിനുശേഷം ആ കുട്ടിയുടെ മാമന്മാരുടെ സഹായത്തോടുകൂടി ഈ ഉമ്മയും മകളും സുഖമായി ജീവിക്കുന്നു. നമുക്കറിയാം, ഒരു ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആങ്ങളമാര് പെങ്ങക്ക് ഇനി എന്ത് കൊടുത്താലും എത്ര കൊടുത്താലും നമുക്കൊരിക്കലും നമ്മുടെ ഭർത്താവ് തരുന്നത് പോലെ ആവില്ല മറ്റാരിനി എന്ത് തന്നാലും.
അല്ലേ? എന്നാലും ആ ഉമ്മയും മകളും സുഖമായി സന്തോഷമായി നമ്മുടെ ഈ മീഡിയയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നി. അതായത് ചെറിയ ചില വിഷമങ്ങൾ പോലും താങ്ങാൻ കഴിയാതെ, ചെറിയ ചെറിയ ദുഃഖങ്ങൾ പോലും സഹിക്കാൻ കഴിയാതെ, സങ്കടകരമായ മുഖം വലിയ BGM ഒക്കെ ഇട്ട് നമ്മുടെ സമൂഹത്തിൽ അത് സ്പ്രെഡ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുള്ള ഈ ഒരു മീഡിയയിൽ ഇത്രയധികം സ്ട്രഗിൾ ചെയ്യുന്ന ഒരു മകൾ അവളുടെ യാതൊരു വിധത്തിലുള്ള സങ്കടങ്ങളെയും സങ്കടങ്ങളായി ചിത്രീകരിക്കാതെ അവളുടെ സന്തോഷങ്ങളും സ്വപ്നങ്ങളും അവൾ പങ്കുവെക്കുകയും അവളുടെ കഴിവുകൾ, എനിക്ക് കവിത ഭയങ്കര ഇഷ്ടമാണ്. ആ മോൾക്കൊരു വലിയ കഴിവുണ്ട്. ആ മോള് സ്വന്തമായിട്ട് കവിത എഴുതും. കവിത എഴുതുക മാത്രമല്ല, ആ കവിതയ്ക്ക് ട്യൂൺ ചെയ്ത് ആ മോള് തന്നെ പാടുകയും ചെയ്യും. ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആ വീഡിയോകൾ കണ്ടപ്പോൾ തോന്നിയത്. കാരണം ഈ ഒരു ചെറു പ്രായത്തിൽ ആ മകൾക്കറിയാം അവൾക്ക് പുറത്തു പോയി ഒരു ജോലി എടുക്കാൻ സാധിക്കില്ല എന്നുള്ളത്. എന്നിട്ടും അവൾ അവളെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ അവൾ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് അവൾ ചെയ്ത് ആ ഒരു ചാനലിനെ ഒരു പ്രൊമോഷനും ഇല്ലാതെ മോണിറ്റൈസ്ഡ് വരെ ആക്കിയെടുത്ത മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ് തെസ്ലി വ്ളോഗ് നടത്തുന്ന ആ ഒരു തെസ്ലി എന്ന് പറയുന്ന കുട്ടി. എനിക്ക് തെസ്ലിയുടെ ഉമ്മയോട് ഭയങ്കര ബഹുമാനം തോന്നി. കാരണം അവരെത്രത്തോളം ബോൾഡായിട്ടാണ് ആ ഒരു പെൺകുട്ടിയെ വളർത്തിയെടുത്തിരിക്കുന്നത് എന്നുള്ളത് ആ പെൺകുട്ടിയുടെ ഓരോ സംസാരത്തിലും നമുക്ക് മനസ്സിലാകും. ഇത്രയും വലിയ ആ കുട്ടിക്ക് അറിയാം ഇതുപോലൊരു സോഷ്യൽ മീഡിയയിൽ അവൾക്ക് വേണമെങ്കിൽ അവളുടെ സങ്കടങ്ങൾ പറയാം, അവളുടെ ഇല്ലായ്മകളെ കുറിച്ച് പറയാം, അവളുടെ ആ ഒരു ഇല്ലാത്ത അവസ്ഥയെ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ അവൾക്ക് ഈ പൊതുജനത്തെ പറ്റിക്കാം. പക്ഷെ അവൾ അതല്ല ചെയ്തത്. അവൾ അവളുടെ കഴിവുകളും അവളുടെ സന്തോഷങ്ങളും അവളുടെ ആഗ്രഹങ്ങളും അവളുടെ പ്രതീക്ഷകളും പങ്കുവെച്ചുകൊണ്ട് ഓരോ വീഡിയോയും നമ്മൾ കേൾക്കേണ്ടതാണ്. നിരന്തരം ചില ആളുകളുടെ ദുഃഖകരമായ അവസ്ഥ തന്നെ ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന വീഡിയോകൾക്ക് താഴെ നമ്മൾ എന്തുമാത്രം കമന്റുകളാണ് ഇടുന്നത്. പോട്ടെ, സാരമില്ല, സങ്കടപ്പെടണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് ആ വീഡിയോയുടെ താഴെ ഈ തെസ്ലി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീഡിയോ കാണൂ, അതിന്റെ താഴെ ചെന്ന് നിങ്ങൾ പോട്ടെ സാരമില്ല എന്ന് പറയണ്ട, കൺഗ്രാറ്റ്സ് എന്നൊരു വാക്ക് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ കുട്ടി വലിയ ഉയരങ്ങൾ കീഴടക്കും. എനിക്ക് ആ മോളോടും പറയാനുള്ളത്, ഇത്രയും ചെറുപ്രായത്തിൽ നിനക്കെങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം ഈ ഒരു രീതിയിൽ ഗ്രഹിച്ചെടുക്കാനും ഈ ഒരു രീതിയിൽ പൊതുസമൂഹത്തോട് സബ്മിറ്റ് ചെയ്യാനും കഴിയുന്നത് എന്നുള്ളത് എനിക്ക് ഭയങ്കര അതിശയമായ ഒരു കാര്യം തന്നെയാണ് മോളെ. നീ ഇനിയും ഒരുപാട് കവിതകൾ എഴുതണം, നീ ഇനിയും ഒരുപാട് യാത്രകൾ ചെയ്യണം. ഇപ്പോഴായിട്ടാണ് പുതിയതായിട്ട് ഒരു ഇലക്ട്രിക് വീൽ ചെയർ വാങ്ങുന്നതും അതിൽ അവൾ അവളുടെ അങ്കിളുടെ വീട്ടിൽ പോകുന്നതൊക്കെ എന്ത് സന്തോഷമായിട്ടാണ് ആ കുട്ടി പറയുന്നത്. ഇങ്ങനെ ഒരു കുറവ് ഒരിക്കലും മോളെ, നിന്റെ ആ ഒരു കുറവിനെ ഞാൻ കുറവായിട്ട് കാണുന്നില്ല. പക്ഷെ എനിക്കത് പൊതുസമൂഹത്തിൽ പറയുമ്പോൾ എന്നെ പോലെ അല്ല നീ, എനിക്ക് എനിക്കൊരു കാലുണ്ട്, കൈയുണ്ട്, കണ്ണുണ്ട്, മൂക്കുണ്ട്, എന്റെ ചുറ്റിനും 6 മക്കളുണ്ട്, ഇതൊക്കെ എന്റെ വലിയ സൗഭാഗ്യങ്ങളാണ്. പക്ഷെ നിനക്ക് അതുപോലൊരു സാധാരണ ലൈഫല്ല കിട്ടിയതെങ്കിലും നീ അതിൽ എത്രത്തോളം സന്തുഷ്ടയാണ് എന്നുള്ളത് നിന്റെ വീഡിയോകൾ കാണുമ്പോഴറിയാം. നമുക്കറിയാം, നമ്മുടെ മക്കൾക്ക് ചെറിയ ഒരു ജലദോഷം വന്നാൽ പോലും സഹിക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. എന്നിട്ടും ഈ തെസ്ലിയുടെ ഉമ്മ ഇതുപോലൊരു മീഡിയ കയ്യിൽ വെച്ചിട്ട് പോലും അവരുടെ വിഷമങ്ങളുമായിട്ട് അവർ ഇന്ന് വരെയും രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളത് പ്രശംസനീയം തന്നെയാണ്. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയും ഒരിക്കൽ പോലും അവളുടെ ദുഃഖങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ പോലും അവൾ ചെയ്തിട്ടില്ല എന്നുള്ളതും പ്രശംസനീയം തന്നെയാണ്. ഈ ഒരു അവസരത്തിൽ എനിക്ക് മറ്റൊരു പെൺകുട്ടിയെ കുറിച്ച് കൂടി പറയാനായിട്ട് ആഗ്രഹമുണ്ട്. നമ്മുടെ ഷാജിദ ഷാജി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ, അവർ അവരുടെ ഇല്ലായ്മകൾ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വന്നതെങ്കിലും അത് ഒരുപാട് പൊതുജനങ്ങൾ ഏറ്റെടുക്കുകയും അവരുടെ ചാനലിന് പ്രൊമോഷൻ നൽകുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നാനാ ഭാഗത്തു നിന്ന് വരികയും ചെയ്തു. ഒടുവിൽ അവരുടെ ഓപ്പറേഷനൊക്കെ ആ ഒരു സഹായങ്ങൾ വഴി അവർ ചെയ്തെടുത്തു. അതിനുശേഷം അവർക്ക് യൂട്യൂബിൽ നിന്നും ഒരു ഇൻകം കിട്ടി. അവർക്ക് വേണമെങ്കിൽ പറയാം അതിൽ നിന്ന് കിട്ടിയ ഇൻകം എന്ന് പറയുന്നത് വളരെ തുച്ഛമായ റേറ്റാണ്, തുച്ഛമായ തുകയാണ് എന്ന് അവർക്ക് പറയാമായിരുന്നു. പക്ഷെ അവരത് ചെയ്തില്ല. അവരതിന് പകരം അതിൽ നിന്ന് കിട്ടിയ തുക അവർ വെളിപ്പെടുത്തിയില്ല എങ്കിലും അവരുടെ ലൈഫ് സ്റ്റൈലിൽ അവർ മാറ്റം കൊണ്ടുവന്നുകൊണ്ട് അവർക്ക് കിട്ടിയ വരുമാനം എന്താണ് എന്നുള്ളത് അവർ പുറത്ത് പറയുക തന്നെ ചെയ്തു. അവരുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം കൊണ്ടുവന്നതിന്റെ കൂടെ തന്നെ അവരുടെ ആഗ്രഹങ്ങളും അവർ പങ്കുവച്ചു. എനിക്കിങ്ങനെ ജീവിക്കാനാണ് ആഗ്രഹം, എനിക്കിനി നിങ്ങളുടെ സഹായത്തിന്റെ ആവശ്യമില്ല, ഞാൻ സ്വന്തമായി ഏൺ ചെയ്യുകയും അതുകൊണ്ട് ഞാൻ എന്റെ ഇഷ്ടങ്ങൾ സാധിക്കാൻ പ്രാപ്തി നേടുകയും ചെയ്തു എന്നുള്ളത് അവളുടെ പ്രവൃത്തികളിലൂടെ അവൾ പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ആ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് അവൾ അവളുടെ ഇഷ്ടങ്ങൾ നേടാൻ തുടങ്ങി, അവൾ യാത്രകൾ ചെയ്യാൻ തുടങ്ങി, അവൾ നല്ല ഭക്ഷണം, നല്ല ഹോട്ടലുകളിൽ കയറി നല്ല ഭക്ഷണം അവൾക്കും അവളുടെ മക്കൾക്കും വാങ്ങാൻ തുടങ്ങി, അവൾ നല്ല ഡ്രസ്സുകൾ വാങ്ങാൻ തുടങ്ങി.
അവൾ അവളുടെ ഇഷ്ടങ്ങൾ അവൾ തന്നെ സമ്പാദിച്ച ക്യാഷ് കൊണ്ട് അവൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവൾക്ക് വേണമെങ്കിൽ ഈ 5 കുട്ടികളുടെ പരിതാപകരമായ അവസ്ഥയെ സമൂഹത്തിന്റെ മുമ്പിൽ കാണിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ്, ഞാൻ വീണ്ടും ദരിദ്രയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും ആ 5 യത്തീം മക്കൾക്ക് വേണ്ടിയിട്ട് നാനാ ഭാഗത്തു നിന്നും സഹായങ്ങൾ എത്തുക തന്നെ ചെയ്യും. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായിട്ട് ഒരു അത്ഭുതകരമായ ഉമ്മയുടെ കഥ ഞാൻ കുറച്ച് 2-3 വീഡിയോകളിലായിട്ട് ചെയ്തിട്ടുണ്ട്. മനുഷ്യന്റെ സ്വാഭാവികമായ ഒരവസ്ഥയെ അവരവിടെ കാണിക്കുന്നുണ്ട്. അതായത് മനുഷ്യൻ എന്ന് പറയുന്നത് മുമ്പ് കലാഭവൻ മണി ഒരു ഇന്റർവ്യൂവിന്റെ സമയത്ത് ചോദിച്ചിട്ടുണ്ട്, മനുഷ്യൻ എങ്ങനെയാണ് എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: 2 പ്ലേറ്റ് എടുക്കുക, അതിലൊന്നിൽ ആഹാരം ഇടുക, ഒന്നിൽ പണം ഇടുക, അതിൽ എന്തായിരിക്കും മനുഷ്യൻ വേണ്ട മതി എന്ന് പറയുന്നത്? ഉറപ്പായും ആഹാരമായിരിക്കും. മനുഷ്യന്റെ ആവശ്യം ആഹാരത്തിന്റെ അവിടെ സ്റ്റോപ്പ് ആവുന്നതാണ്. മറിച്ച് പണം എന്നുള്ളത് മനുഷ്യൻ ഒരിക്കലും തീരാത്തതാണ്. അവന്റെ ആഗ്രഹങ്ങളും അവന്റെ സ്വപ്നങ്ങളും അവന്റെ ആവശ്യങ്ങളും എന്നുള്ളത് അവന്റെ മരണം വരെ നിലനിൽക്കുന്നതാണ്. അപ്പോ അവിടെ ദാനമായി കിട്ടുന്ന സാധനങ്ങൾക്ക് അവർക്ക് വിലയില്ല. അവരതുകൊണ്ട് എന്താണ് ഭയങ്കര ആഡംബരമായ ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കും. നമുക്കറിയാം, പിന്നെ ഈ ഒരു അത്ഭുതകരമായ ഉമ്മ ഒരാവശ്യവും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നു. ആ ആവശ്യം നല്ലവരായ സന്മനസ്സുള്ള ഒരുപാട് ആൾക്കാർ അത് ഏറ്റെടുത്തു. ആ ആവശ്യം നടത്തിക്കഴിഞ്ഞപ്പോൾ അവരുടെ ആവശ്യം എന്ന് പറയുന്നത് പിന്നീട് വലുതായി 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 അവരാ എന്താണ് അവരുടെ മക്കളെ, അയൽവാസിയുടെ മക്കൾ ജീവിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ജീവിത ശൈലി അവരുടെ മക്കൾക്ക് കൊടുക്കണമെന്ന് അവരാഗ്രഹിച്ചു. ആ സമയത്തും അവരവരുടെ വരുമാനത്തിൽ നിന്നും വരുമാനത്തിനൊത്ത് ജീവിക്കുക എന്നുള്ളതിനെ മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് ദാനമായി വീണ്ടും വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ട് അവരിത്രയും അവരുടെ പിന്നിൽ അവരുടെ ഉമ്മയും വാപ്പയും ഒരു ജനവും ഒരു സമൂഹവും ഒന്നു ചേർന്ന് അവരെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ച സമയത്ത് വീണ്ടും ഞാൻ വീണു പോവുകയാണ്, ഞാൻ തളരുകയാണ്, ഞാൻ തകർന്നു പോവുകയാണ് എന്നുള്ള തരത്തിൽ ആളുകളെ പറ്റിച്ച് ആ ഒരു സഹായത്തിനെ ചൂഷണമാക്കി മാറ്റുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു സമൂഹത്തിലാണ് ഇതുപോലൊരു മോളും ഉമ്മയും. ശരിക്കും ഈ ഒരു കുട്ടി സമൂഹത്തിന്റെ പരിഗണന അർഹിക്കുന്നില്ലേ? ഉറപ്പായും അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ ഒരു അത്ഭുതകരമായ ഉമ്മ ചൂഷണം ചെയ്തു എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇങ്ങനെ ഒരു സഹായം അവരാവശ്യപ്പെടുന്ന സമയത്ത് ആ കുട്ടികളെന്ന് പറയുന്നത് സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികളായിരുന്നു. അതേസമയം ഈ സഹായം ആവശ്യത്തിൽ അതിര് കവിഞ്ഞപ്പോൾ കുട്ടികൾ CBSE സിലബസിൽ പഠിക്കാൻ തുടങ്ങി. ഈ ഒരു കാര്യം ഈ ഉമ്മ മറച്ചു വെക്കുകയാണ് ചെയ്തത്. അതായത് ഇവരെ സഹായിക്കുന്ന ആളുകളിൽ നിന്നും അവർ ഉറപ്പായും അത് മറച്ചു വെക്കുകയാണ് ചെയ്തത്.
എന്നിട്ട് വീണ്ടും എനിക്കിന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, എൻ്റെ ആവശ്യങ്ങൾ തീരുന്നതല്ല, എൻ്റെ ബാധ്യതകൾ തീരുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഒരുപാട് ദുഃഖം അഭിനയിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് എനിക്ക് എൻ്റെ വീഡിയോയുടെ താഴെ ഒരു സഹോദരി വന്ന് കമന്റ് ഇട്ടത് കൂടി എനിക്ക് ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെയാണ് അവർ കമന്റ് ഇട്ടിരുന്നത്: എൻ്റെ വീഡിയോയുടെ താഴെ മറ്റൊരു വ്ളോഗ് ചെയ്യുന്ന ഒരു ഇത്ത കമന്റ് ഇട്ടപ്പോൾ അതിന്റെ താഴെ വന്ന് ഈ പറയുന്ന അത്ഭുതകരമായ ഉമ്മയുടെ അന്തം ഫാൻസ് എന്ന് തന്നെ പറയേണ്ടി വരും, അന്തം ഫാൻസിൽ ഒരാള് വന്നിട്ട് കമന്റ് ഇടുകയാണ്, നിങ്ങൾ വെറുതെ അല്ല നിങ്ങളുടെ ചാനലിന് റീച്ച് ഉണ്ടാവാത്തത്. പെങ്ങളെ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം 2 മാസം കൊണ്ടൊന്നും ഉണ്ടാകുന്നതല്ല റീച്ച് എന്നുള്ളത്. ഈ പറയുന്ന നിങ്ങൾ പറഞ്ഞ ആ ഒരു ഇത്തയ്ക്കും വേണമെങ്കിൽ അവരുടെ ദുരവസ്ഥകളെ കുറിച്ച് പറഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് അവർക്ക് വീഡിയോ ചെയ്യാം. ആ വീഡിയോ പൊതുജനം ഏറ്റെടുക്കുക തന്നെ ചെയ്യും. മുമ്പാണ് കണ്ണീർ സീരിയൽ എന്നുള്ളത്. ഇപ്പോൾ സീരിയൽ മാറി യൂട്യൂബിലെ കണ്ണീർ റാണികളുടെ പിന്നാലെയാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പറയുമ്പോൾ ഈ തെസ്ലി എന്ന് പറയുന്ന കുട്ടിയുടെ ഇത്രയും കഴിവുകൾ പ്രകടിപ്പിക്കുന്ന, ഇത്രയും നല്ല വീഡിയോകൾ ചെയ്യുന്ന ആ കുട്ടിയുടെ വീഡിയോകൾ കാണുമ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഈ വീഡിയോകൾക്കൊന്നും റേഞ്ചില്ല, റീച്ചില്ല എന്നുള്ളത്. കാരണം അത്രയും മനോഹരമായ എഡിറ്റിങ്, മനോഹരമായ ആ കുട്ടി കവിത ചൊല്ലുന്നത് കേൾക്കുമ്പോൾ ശരിക്കു പറഞ്ഞാൽ ഞാനതിപ്പോ ചിന്തിച്ചപ്പോ തന്നെ എന്റെ രോമമെണീറ്റു. അത്രയും മനോഹരമായ ആ കുട്ടി കവിത ചൊല്ലിയിട്ടും ആ കുട്ടിയുടെ വീഡിയോകൾ എന്തുകൊണ്ടാണ് റീച്ച് ഉണ്ടാവാത്തതെന്ന് മനസ്സിലാവുന്നില്ല. ആ കുട്ടിയും അതിന്റെ ദുരവസ്ഥകളും കണ്ണീരുമായിട്ട് ആ കുട്ടി സോഷ്യൽ മീഡിയയിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ആ വീഡിയോകൾ റീച്ച് ഉണ്ടാവും. എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് ഒരു സഹായം ചോദിക്കാനുണ്ട്. ഈ മകളുടെ, ഈ തെസ്ലി എന്ന് പറയുന്ന ഈ മകളുടെ വീഡിയോകൾ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യണം, നിങ്ങൾ കാണണം. നമ്മൾ എപ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുന്നവരുടെ വീഡിയോകൾ ചെന്ന് വെറുതെ കണ്ട് നമ്മുടെ സമയവും നമ്മുടെ അധ്വാനവും നമ്മുടെ പൈസയും ഒക്കെ കളയുന്ന സമയത്ത് ഇതുപോലുള്ള പെൺകുട്ടികൾക്ക് നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് കൊടുക്കുന്നോ അത്രത്തോളം നമ്മുടെ സമൂഹത്തിന് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കിട്ടും എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആ കുട്ടിയുടെ വീഡിയോ നിങ്ങളൊന്ന് പോയി നോക്കൂ. അത്രയും എന്താണ് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള, നമുക്കറിയാം ഈ ഒരടുത്ത കാലത്തായിട്ട് ഒരു 25,000 രൂപ ബാങ്കിൽ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ നമ്മുടെ ജീവിതത്തിലെ ചെറിയ വീഴ്ചകളെ പോലും താങ്ങാൻ കഴിയാത്ത വന്ന് പൊതുജനത്തിന്റെ മുമ്പിൽ വന്ന് യാചിക്കുമ്പോൾ സ്വന്തം മക്കളുടെ അസുഖത്തെ പോലും, സ്വന്തം മക്കളുടെ നിസാരമായ അസുഖത്തെ പോലും വലുതാക്കി ഒരു 25,000 രൂപയ്ക്ക് വേണ്ടി രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ വലിയ രോഗികളാക്കി ചിത്രീകരിച്ച ഒരു സഹോദരിയെ എനിക്കറിയാം. അപ്പൊ ആ സഹോദരിയൊക്കെ ഒന്ന് ചെന്ന് കാണണം, ആ പെൺകുട്ടിയുടെ കോൺഫിഡന്റ് എന്താണ് എന്നുള്ളത്. ആ പെൺകുട്ടിയുടെ, അതായത് ആ കുട്ടിക്ക് അറിയാം ഇനി ഒരിക്കലും ആ കുട്ടിക്ക് നടക്കാൻ കഴിയില്ല. അതായത് സ്വപ്നങ്ങൾക്ക് ചിറക് വെക്കുന്ന ഈ ഒരു പ്രായത്തിൽ പോലും അവളുടെ കുറവുകളെ അതൊരു കുറവായി പോലും ചിന്തിക്കാതെ എത്ര ബോൾഡായിട്ടാണ് അവൾ ഓരോ കാര്യങ്ങളും പറയുന്നത് എന്നുള്ളത്. ഇത്തരത്തിൽ പൊതുജനത്തിന്റെ മുമ്പിൽ വന്ന് യാചിക്കുന്ന അമ്മമാർ എന്ന് സ്വയം അവകാശപ്പെടുന്ന, ജീവിതത്തിൽ എന്തൊക്കെയോ വലിയ നേട്ടങ്ങൾ കൈവരിച്ചു എന്ന് മറ്റാരുടെയൊക്കെയോ സഹായത്തിന്റെ പുറത്ത് നേടിയെടുത്ത നേട്ടങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ട് അഹങ്കരിക്കുന്ന ആൾക്കാർ പോയി ആ കുട്ടിയുടെ വീഡിയോ ഒന്ന് കാണണം. സ്വയം ആർജിച്ചെടുത്ത അഭിമാനകരമായ കോൺഫിഡന്റ് ആണ് ആ കുട്ടിയെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ എനിക്ക് അഭിമാനപൂർവ്വം പറയാനായിട്ട് തോന്നുകയാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം, എന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുള്ളതും അതാണ്, എനിക്ക് താജ്മഹലിന്റെ ഉൾവശം കാണണമെന്നുള്ളതാണ്. എന്റെ ആ ഒരു ആഗ്രഹം കഴിഞ്ഞാൽ ഇപ്പോ എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണ് നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തസ്ലി എന്ന് പറയുന്ന മകളെ ഒന്ന് കെട്ടിപ്പിടിക്കണം എന്നുള്ളതാണ്. കാരണം അത്രയും വേദനകൾക്കിടയിലും അത്രയും സങ്കടങ്ങൾക്കിടയിലും അത്രയും എന്താണ് നഷ്ടപ്പെട്ടു പോയി. ഇപ്പൊ എന്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് കുറേ നാൾ തളർന്നു കിടന്ന ഒരാളാണ്. നമുക്കൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇന്നല്ലെങ്കിൽ നാളെ എണീറ്റ് നടക്കും അദ്ദേഹം എന്നുള്ളത്. പക്ഷെ ആ മകൾക്ക് അങ്ങനെ ഇല്ല. എന്നിട്ട് പോലും ആ കുട്ടി എത്ര പ്രതീക്ഷയോടെയാണ് അവളുടെ ജീവിതം കാണുന്നതെന്നും എത്ര വലിയ സ്വപ്നങ്ങളാണ് ആ കുട്ടിക്കുള്ളത് എന്നുള്ളതും അതാലോചിക്കുമ്പോൾ ഞാൻ ആ കുട്ടിയുടെ കട്ട ഫാനാണ്. അപ്പൊ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ തസ്ലി മോളെ ഒന്ന് കെട്ടിപ്പിടിക്കുക എന്നുള്ളതാണ്. മോളെ, ഞാൻ ഒരിക്കൽ നിന്റെ അടുത്ത് വരും. അതുപോലെ കണ്ടന്റിന് വേണ്ടി വീഡിയോ ചെയ്യുന്നു, കണ്ടന്റിന് വേണ്ടി വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ഒരാളുടെ കമന്റ് ഞാൻ ആ വീഡിയോയുടെ താഴെ കണ്ടു. അവർ നിരന്തരമായി ഈ പറയുന്ന അത്ഭുതകരമായ ഉമ്മയെക്കുറിച്ച് പിന്നെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ പോലും ഈ മകളുടെ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് തോന്നിയില്ലല്ലോ എന്നാലോചിച്ച് എനിക്ക് സഹതാപവും തോന്നുന്നു.